നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒരു വർഷം കൂടി കടന്നു പോവുകയാണ്. ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു. ഒരുപാട് കാര്യങ്ങൾ മാറി, നമ്മളും മാറി. നമ്മൾ ആഗ്രഹിച്ചതുപോലെ ചില കാര്യങ്ങൾ നടന്നു, നമ്മൾ പ്ലാൻ ചെയ്തതുപോലെ ചില കാര്യങ്ങൾ നടന്നില്ല. നമ്മളിൽ ചിലരുടെയൊക്കെ ജീവിതങ്ങൾ വലിയ വഴിത്തിരിവുകളിലൂടെ കടന്നുപോയി. ചിലർക്ക് പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടു, ചിലർ വലിയ സ്വപ്നങ്ങൾ നേടിയെടുത്തു. എല്ലാത്തിനുമപ്പുറം ജീവിതം മുമ്പോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നു. നമ്മൾ ഈ വർഷം നമ്മുടെ ജീവിതം ഇമ്പ്രൂവ് ചെയ്യാൻ, നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഇമ്പ്രൂവ് ചെയ്യാൻ, നമ്മുടെ ആറ്റിറ്റ്യൂഡുകൾ ഇമ്പ്രൂവ് ചെയ്യാൻ ഒരുപാട് പരിശ്രമിച്ചു. ഈ വർഷം തുടങ്ങിയിരുന്നപ്പോൾ നമ്മൾ എന്തായിരുന്നു, ആ നമ്മളല്ല ഇന്ന്. ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ആ പരിശ്രമങ്ങൾക്ക് നമുക്ക് നമ്മളെ തന്നെ അഭിനന്ദിക്കാൻ മറക്കാതിരിക്കാം. നമ്മുടെ ഭാഗത്ത് നിന്ന് ഒരുപാട് തെറ്റുകളും വന്നു പോയിട്ടുണ്ട്. നമ്മൾ ഒരുപാട് അലസത കാണിച്ചിട്ടുള്ള സമയങ്ങളുണ്ട്. നമ്മുടെ ഗോൾസിനെ നമ്മൾ വേണ്ടത്ര സീരിയസ്നെസ് കൊടുക്കാതെ പോയ അവസരങ്ങളുണ്ട്. Yes, we made mistakes. പക്ഷേ അതൊന്നും പ്രശ്നമല്ല. നമ്മുടെ കഴിഞ്ഞുപോയ ജീവിതമോ കഴിഞ്ഞുപോയ തെറ്റുകളോ ഇനി നമ്മളെ ആക്രമിക്കുന്നില്ല. അതിനൊന്നും നമ്മൾ ഇനി സ്പേസ് കൊടുക്കുന്നില്ല. കാരണം നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചതെല്ലാം നമ്മളെ കൂടുതൽ നല്ലൊരു മനുഷ്യനാക്കുകയാണ്. ഈ വർഷം നമ്മുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി നമ്മൾ കൂടുതൽ ശക്തിയോടെ പരിശ്രമിക്കാൻ പോവുകയാണ്. അതെ, നമ്മൾ തോറ്റുപോയ നിമിഷങ്ങളും നമുക്ക് ലഭിച്ചിട്ടുള്ള മുറിവുകളുമെല്ലാം നമ്മളെ വലിയൊരു പോരാളിയാക്കി മാറ്റുകയാണ്. നമ്മുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി പോരാടാൻ നമ്മളെ ആ യുദ്ധത്തിന് വേണ്ടി ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ പുതിയൊരു വർഷം പുതിയൊരു തുടക്കമല്ല, നമ്മുടെ യാത്രയുടെ തുടർച്ചയാണ്, നമ്മുടെ പരിശ്രമങ്ങളുടെ തുടർച്ചയാണ്. നമ്മൾ ഇതുവരെ കഷ്ടപ്പെട്ടതിൻ്റെ എല്ലാം മുകളിലാണ് നമ്മൾ ഇന്ന് നിൽക്കുന്നത്. ഫ്രഷായിട്ട് സ്റ്റാർട്ട് ചെയ്യുകയല്ല. We are continuing the journey, we are continuing the battle. ഇന്ന് നമ്മൾ നമ്മളോട് തന്നെ ഒരു പ്രതിജ്ഞ ചെയ്യണം. നമ്മുടെ തെറ്റുകൾ നമ്മൾ ആവർത്തിക്കില്ല. നമ്മൾ ഏറ്റവും കൂടുതൽ നുണ പറയുന്നത് നമ്മളോട് തന്നെയാണ്. അതിന് നമ്മൾ ചെയ്യില്ല. നമ്മൾ ഏറ്റവും കൂടുതൽ പിന്നോട്ട് വലിക്കുന്നത്, നമ്മളോട് ഏറ്റവും കൂടുതൽ എക്സ്ക്യൂസുകൾ പറയുന്നത് നമ്മൾ തന്നെയാണ്. അതിന് നമ്മൾ ചെയ്യില്ല. ഈ വർഷം നമ്മൾ ഏറ്റവും കൂടുതൽ കമ്മിറ്റ്മെൻറ്റ് കാണിക്കാൻ പോകുന്നത് അത് നമ്മളോട് തന്നെയാണ്. നമ്മുടെ ഉള്ളിൽ രണ്ട് ശബ്ദങ്ങളുണ്ട്. നമ്മളിൽ സ്വപ്നം കാണുന്ന, നമ്മളെ മുമ്പോട്ട് നയിക്കുന്ന ഒരു ശബ്ദവും നമ്മളെ പിന്നോട്ട് വലിക്കുന്ന, നമ്മളെ തളർത്തുന്ന ഒരു ശബ്ദവും. നമ്മുടെ സ്വപ്നത്തിൻ്റെ ശബ്ദത്തിന്, നമ്മുടെ അധ്വാനത്തിൻ്റെ ശബ്ദത്തിന്, നമ്മുടെ തീക്ഷ്ണതയുടെ ശബ്ദത്തിന് ഈ വർഷം കൂടുതൽ ശക്തി നൽകണം. കഴിഞ്ഞ കഥകൾ, കഴിഞ്ഞ വർഷത്തെ കഥകൾ ഈ വർഷവും ആവർത്തിക്കുകയില്ല. ഇതൊരു പുതിയ കഥയാണ്. ഈ വർഷം നമ്മൾ ഒരുപാട് വെല്ലുവിളികളെ നേരിടാൻ തയ്യാറായി തന്നെയാണ് ഇറങ്ങുന്നത്. Let us take up the challenges. Let's decide to take up the challenges. ഒരു കാര്യം മാത്രം ഓർത്തിരിക്കുക, നമ്മൾ സ്വപ്നം കാണുമ്പോൾ, നമ്മൾ ഒരു കാര്യത്തിന് വേണ്ടി അധ്വാനിക്കുമ്പോൾ അതിൻ്റെ വേദനകളും എടുക്കാൻ നമ്മൾ തയ്യാറായിരിക്കണം. Yes, growth is painful, but you are a warrior and you are here to fight.